Koonathara Government Vocational Higher Secondary School National Service Scheme യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവധാര 2025 എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള പാലക്കാട് ജില്ലാ ഘടകത്തിന്റെയും പാലക്കാട് ജില്ലാ ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്.
വ്യാഴാഴ്ച സ്കൂളിൽ വെച്ചാണ് രക്തദാന ക്യാമ്പ് നടന്നത്. ക്യാമ്പിൽ 40-ഓളം പേർ രക്തദാനം നൽകി. ക്യാമ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം Vocational Higher Secondary School Principal C Jinesh Kumar നിർവഹിച്ചു. PTA president E Rajagopal അധ്യക്ഷനായി. NSS programme officer K G Anitha, മുൻ NSS programme officer A K Sudheer തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ medical officer doctor V P Indu, രക്തബാങ്ക് councillor B Ranjith Raj, nursing officer S Priya, blood donators Kerala coordinator Santhosh Mannarkkad എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.